ഹായ് ഗായ്സ്, എല്ലാവർക്കും മിനി മിത്രാസുകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഗാർഡൻ ടൂറായിട്ടാണ്. അപ്പോൾ നമ്മൾ പാർട്ട് ടൂവും പാർട്ട് വണ്ണൊക്കെ ആയിട്ട് കുറച്ച് ഷോർട്ട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ ഇടാനുള്ള ടൈമില്ല. കാരണം നമ്മൾ ഫുൾ വീഡിയോ ആ ഒരു ഷോർട്ട് ഇട്ടപ്പോഴേക്കായിരുന്നു നമുക്ക് എക്സാമും ആനുവൽ ഡേയും എല്ലാം കൂടി വന്നത്. അപ്പോൾ ആനുവൽ ഡേയുടെ പ്രാക്ടീസ്, എക്സാം എല്ലാം കൂടി ഒരുമിച്ച് വന്നതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും അധികം ഇടാൻ പറ്റിയില്ല, ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുൾ വീഡിയോ നമ്മൾ ഏപ്രിലായി. ഇപ്പം നമ്മുടെ എന്താണ് എക്സാം എല്ലാം കഴിഞ്ഞു. അപ്പോൾ എക്സാം കഴിഞ്ഞ് വെക്കേഷനൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ വീഡിയോസിലേക്ക് അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ഈ ഒരു ഗാർഡൻ ടൂറിൽ നമ്മൾ ഫസ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു റെപ്സാലിസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഒരു പിങ്ക് മൊട്ട് പോലെ പോകേണ്ടുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഒരു പത്ത് മണിയുടെയൊക്കെ ഒരു ഇതുപോലെ ഉള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ആ പത്ത് മണീനേക്കാളും കുറച്ചും കൂടി ലീഫ് വലിയുള്ള പ്ലാന്റാണ് കേട്ടോ. വലിയ ലീഫുള്ള പ്ലാന്റാണ്. അപ്പോൾ ദാ ഇതാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക് പ്ലാന്റ് നല്ല ഒരു അടിപൊളി റെഡ് കളറിൽ ലിപ്സ്റ്റിക് പോലെയൊക്കെ ഇരിക്കുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൽ ഒരു സീസൺ ആകുമ്പോൾ നിറയെ ഫ്ലവർ ഉണ്ടാകും, നിറയെ ഫ്ലവർ ഉണ്ടാകും, നല്ല ഭംഗിയാണ്. ചെറിയൊരു സൺലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ വെച്ചാൽ മതിയാകും. പക്ഷേ ഇത് കുറച്ച് നാൾ കുറച്ച് നാളിങ്ങനെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇത് നിറയെ കൊട്ട പോലെ ഇങ്ങനെ നിറയെ ലീഫ് വരുന്നുള്ളൂ. അപ്പം ഇത് വന്ന് പിടിച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അടിപൊളി ലീഫല്ലേ. അടുത്തത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. കണ്ടോ, ഇത് പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. ആ നമ്മൾ രണ്ട് കട്ടിങ്സൊക്കെ എടുത്ത് വെച്ച് അതിന്ന് പിടിച്ചങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അടുത്ത പ്ലാന്റ് ഇതാണ്. ഹാങ്ങിങ് പ്ലാ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന അടിപൊളി ഒരു പ്ലാന്റ് തന്നെയാണിത്. കണ്ടോ, നല്ല പ്ലാന്റാണ്. കണ്ടോ, ഇങ്ങനെ തൂങ്ങി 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 നിറയെ ഒരു ഒരു അടിപൊളിയായിട്ടുള്ള നല്ല കട്ടി തോന്നിക്കുന്ന ഒരു ലീഫാണിതിൻ്റെ. ഇത് ചട്ടിയൊക്കെ മാറ്റാറായി കേട്ടോ, റിപ്പോർട്ട് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ പോട്ട്സൊക്കെ വാങ്ങിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് പോട്ട്സൊക്കെ വാങ്ങിച്ച് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതോ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ്. ഇതാ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. നിറയെ ഇങ്ങനെ നിറച്ച് താഴെ വരെ നമ്മൾ താഴെ വരെ മുട്ടുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തണം, അപ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ സൺലൈറ്റൊക്കെ കുറവായതുകൊണ്ടാണ് ആ പ്ലാന്റ് അങ്ങനെ കണ്ടത്, കുറച്ച് സൺലൈറ്റ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പുകച്ചെടി, സ്മോക്കിംഗ് പ്ലാന്റ് അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തും, വരും തോറും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തും. അപ്പോൾ ഇത് കുറച്ച് ലെവലായിട്ട് നിങ്ങളുടെ ആവശ്യത്തിനുള്ള കട്ട് ചെയ്ത് നിർത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ നല്ല ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ് നല്ല ഭംഗിയാണ്. മണ്ണും മണ്ണൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങനെ വെച്ചാൽ മതി. അതാണ് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ്. മണി പ്ലാന്റ് പൊത്തോസൊക്കെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, മണി പ്ലാന്റ് പോത്തോസൊക്കെ പോലെ തന്നെ ഇരിക്കുന്നത്. ഈ പ്ലാന്റ് നെയിം അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അടിപൊളി ഒരു പ്ലാന്റ് തന്നെയാണ്.
ഇത് പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടാണ്, അത് കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് പിടിച്ച് വരും. അടുത്തത് ഇതാ ഈ ഒരു സ്ലീപ്പിംഗ് പോത്തോസാണ്. വീഡിയോ ലൈക്ക് ലൈക്ക് അടിക്കാത്തവർ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. ദാ സ്ലീപ്പിംഗ് പോത്തോസ് നമ്മൾ പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മൾ നട്ട് അതൊന്ന് ആയി വരുന്നതേ ഉള്ളൂ, റെഡി ആയില്ല, ഒന്ന് ആയി പിടിച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ. കണ്ടോ ദാ അടുത്തത് പോത്തോസാണ്. ഇനി നമ്മൾ പോത്തോസൊക്കെ എല്ലാം ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്, ഹാങ്ങിങ് ആയിട്ട് തന്നെ. ഓക്കെ, കണ്ടോ പോത്തോസാണ്. ഇതെല്ലാം ഒരു ഗ്രേ പോലത്തെ ടൈപ്പൊക്കെ ഒരു പോത്തോസാണ്. ഇതാണ് എനിക്ക് പോത്തോസിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റ്. നല്ല ഭംഗിയാണ് അല്ലേ? ഒരു യെല്ലോ ലെമൺ ഷെയ്ഡ് പോലത്തെ ഒരു അടിപൊളി കളറാണ്. ദാ പോത്തോസിൻ്റെ ഒരു കുഞ്ഞു ലീഫുള്ള വെറൈറ്റിയാണ്. അടിപൊളി പ്ലാന്റ് അല്ലേ ഇത്? അടുത്തത് ദാ ഈ ഒരു ബ്ലാക്ക് പോത്തോസാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിൻ്റെ ഇല ചിലത് ഇതിൽ നമ്മൾ ചിലത് വലുതും ചെറുത് ചെറുതുമായിട്ടുള്ള നമ്മുടെ കയ്യിൽ അങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. അടുത്തത് നിറയെ നല്ല അടിപൊളിയായിട്ട് നല്ല പോലെ വളർന്നൊരു പ്ലാന്റ് തന്നെയാണിത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നെയിം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ദാ ഇതാണ് വേറൊരു പ്ലാന്റ്. നമുക്ക് ചെറിയൊരു പോട്ടിൽ നമുക്ക് കിട്ടിയതായിരുന്നു. ഒരു ചെടി വാങ്ങി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു പ്ലാന്റാണ്. ആ പ്ലാന്റ് നമ്മൾ വെച്ച് നിറയെ ഇതാക്കി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കട്ടിങ്സൊക്കെ എടുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു പ്ലാന്റ് സൺലൈറ്റ് കുറവായത് കൊണ്ടാണ് ഇത് എന്താണ് ഇത് കിട്ടാഞ്ഞത്, ലൈറ്റ് കിട്ടാഞ്ഞത്. അപ്പോൾ നമ്മൾ അത് പിടിപ്പിച്ച് ഹാങ്ങിങ് ആക്കാൻ വേണ്ടിയിട്ട് വേറെ നമ്മൾ പിടിപ്പിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണിത്. ഇത് അത്യാവശ്യം സൺലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രണ്ട് പ്ലാന്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന്, പിന്നെ ദാ ഇത് ബിഗോണിയാണ് കേട്ടോ, ബിഗോണിയ. ഇത് നമ്മൾ നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പോയി, കുറച്ചേ ഉള്ളൂ ഇപ്പം. ഇതും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ആ രണ്ടാമത്തെ പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് താഴത്ത് നിങ്ങളുടെ വീട്ടിലെ മണ്ണിൽ മുറ്റത്തൊക്കെ നിറയെ ഇങ്ങനെ പടർത്തി വിടാൻ പറ്റിയ നല്ല പ്ലാന്റ് തന്നെയാണ്. നിറച്ചിങ്ങനെ കുത്തി കുത്തി വെച്ച് കഴിഞ്ഞാൽ നിറയെ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇതെല്ലാം നമ്മൾ അഗ്ലോണിമാസ് പിടിപ്പിച്ചെടുത്ത പ്ലാന്റാണ്. കണ്ടോ, അഗ്ലോണിമാസ് നമ്മൾ തൈ എടുത്ത് പിടിപ്പിച്ച പ്ലാന്റാണ്. കണ്ടോ, ഇത് വാട്ടർ വാട്ടർ പ്ലാന്റ് ആണ്. ഇത് നിറയെ ഉണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ആ വാട്ടറിൽ വെച്ച് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് വളർന്ന് കിട്ടും. പിന്നെ ഇതാ ഇതെല്ലാം ഇസഡ് ഇസഡ് പ്ലാന്റാണ്. ഇസഡ് ഇസഡ് പ്ലാന്റ് തന്നെ ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇതാ കണ്ടോ. പിന്നെ ഇതാ അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതെല്ലാം അഗ്ലോണിമാസ് ആണ്. കണ്ടോ, പിങ്കും ജയ്പോൺ റെഡും കുറേ പ്ലാന്റ് ഉണ്ട്. ഓക്കെ, കണ്ടോ, നല്ല വൈ നല്ല വൈറ്റ് ഷെയ്ഡിലൊക്കെയുള്ള ഒരു പ്ലാന്റാണിത്. പീച്ച് മിക്സ്ഡ്. പിന്നെ ഇതാ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിലേറ്റവും ഭംഗിയെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു റെഡും ഈ ഒരു പിങ്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലാന്റ് ഈ ഒരു റെഡും പിങ്കും ആണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ദാ ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ടൈപ്പ് ഉണ്ട് ഇത് കണ്ടോ, രണ്ട് ടൈപ്പ് ഉണ്ട് ബട്ടർഫ്ലൈ പ്ലാന്റ്. അപ്പോൾ ഇത് രണ്ടും സെയിം കളറാണ്. ഇതിൻ്റെ ഗ്രീൻ കൂടി നമ്മുടെ കയ്യിലുണ്ട്. സെയിം കളർ ഫ്ലവറാണ്.
അടുത്തത് അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. കുറേ ഇതിൻ്റെ അകത്ത് കുറേ തൈകളുണ്ട്, നമുക്ക് മാറ്റണം കുറച്ച് തൈകളൊക്കെ. കണ്ടോ, ഇവനെ കാണാൻ മറക്കരുത്. ആ പച്ച ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതാ ഇവനും കാണാൻ മറക്കരുത്. ഇടയിലായിപ്പോയി, വലുതെല്ലാം പെട്ടെന്ന് പിടിച്ച് ഇടയിലായിപ്പോയി. ദാ കണ്ടോ, അടിപൊളി അഗ്ലോണിമാസാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്ന അഗ്ലോണിമാസാണ്. ഇതാണ് നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ വെച്ചൊരു പ്ലാന്റാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, പക്ഷേ ഇത് നമുക്ക് നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പോയി. ഒരു മഴ മഴ സീസണൊക്കെ വന്നപ്പോഴത്തേക്ക് എല്ലാം പോയി. നല്ലൊരു വെയിൽ വേണമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം പോയി. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം അഗ്ലോണിമസ് ആണ്. അത് കഴിഞ്ഞ് നമ്മളിതാ വാട്ടർ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു ഷോർട്ട് ഇട്ടായിരുന്നു നമ്മുടെ ഗപ്പീസിൻ്റെ. അപ്പോൾ നമ്മുടെ ഫീമെയിൽ ഗപ്പീസ് എല്ലാം ഡെഡായിപ്പോയി എന്ന് പറയാനാണ്. അപ്പോൾ നമ്മൾ ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് കണ്ടോ. ഇതെല്ലാം മെയിൽസ് ഗപ്പീസ് മാത്രമേ ഇപ്പം നമുക്കുള്ളൂ. ഇതെല്ലാം പ്ലാന്റാണ് നമ്മുടെ കണ്ടോ, അടിപൊളിയല്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. ആ വാട്ടർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇനി നമ്മൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പാർട്ട് ടു ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണെന്ന് നോക്കി. ആ ഒരു ഫ്ലവർ കണ്ടോ, കുഞ്ഞ് റോസാപ്പൂ പോലെ നല്ല ടി തൊട്ട് നോക്കി നല്ല ടിഷ്യൂ വെച്ചുണ്ടാക്കിയ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ഫ്ലവറാണ്. നല്ല വൈറ്റ് കളറും കൂടി ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നമ്മുടെ അഗ്ലോണിമാസ് ഇത്രയും പ്ലാന്റ്സ് ഉണ്ട് നമുക്ക് ടോട്ടലായിട്ട്. അപ്പോൾ നമ്മുടെ ഇത് ഫ്രണ്ടിൽ നിറയെ പ്ലാന്റ് നമ്മൾ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എല്ലാം മാറ്റി ഇപ്പോൾ കുറേയൊക്കെ നമ്മൾ ഒതുക്കി എല്ലാം നമ്മൾ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വാതിക്കലുള്ള അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ നമ്മൾ അടുത്ത പ്രാവശ്യം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തത് ഈ ഒരു വിങ്ക പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ദാ വിങ്ക പ്ലാന്റ്, ഇതെല്ലാ സ്റ്റംസിലും നിറയെ ഫ്ലവറാണ് കേട്ടോ. ഈ ഒരു വിങ്ക പ്ലാന്റിന് കണ്ടോ, എന്ത് ഏത് സ്റ്റം നോക്കിയാലും നിറയെ ഫ്ലവറാണ്. പിന്നെ എന്താ ഇതെന്ന് പറയുന്നത് ഒരു ഹാർട്ട് പോലത്തെ ഒരു പ്ലാന്റ്, ഹാർട്ട് ഷേപ്പ് ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. പേര് അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ദാ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഇത്. നല്ല ഫ്ലവറല്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ഒരു വൈറ്റ് വന്നിട്ട് അതിൻ്റെ അകത്ത് റെഡ് ഫ്ലവർ പോലെ കണ്ടോ. അപ്പോൾ ഇത് വിങ്ക പ്ലാന്റിൽ ഫുള്ള് എല്ലാ ഒറ്റ കൊമ്പ് പോലും നമുക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റില്ല, നമുക്ക് തോന്നില്ല, കാരണം ഫുള്ള് ഫ്ലവേഴ്സാണ് കണ്ടോ. അപ്പം ദാ ഇത് വേറൊരു വെറൈറ്റിയുടെ ഒരു ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഏതാ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ, നല്ലൊരു മജന്ത പോലത്തെ ഒരു കളറാണ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ വേറൊരു വെറൈറ്റി എന്ന് ഞാൻ പറഞ്ഞത്. കുറേ വെറൈറ്റി ഉണ്ട്, പക്ഷേ ഒന്ന് പിടിച്ച് നമ്മൾ പിടിച്ച് അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഹാങ്ങിങ് വിങ്കയുടെയൊക്കെ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ഒന്ന് പിടിച്ചങ്ങോട്ട് വരുന്നതേ ഉള്ളൂ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതെല്ലാം നമ്മൾ നല്ലപോലെ പിടിച്ച പ്ലാന്റ്സാണ്. ഇതെല്ലാം എൻ്റെ കൊച്ചു കൊച്ചു പച്ചക്കറികളാണ്, കുറച്ച് വെണ്ടയൊക്കെയാണ് കേട്ടോ. കൊച്ചു കൊച്ചു പച്ചക്കറി നട്ട് വെച്ചാണ്, പിടിക്കുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മൾ മതിലിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും.
വിങ്കയുടെ പ്ലാന്റ് കണ്ടോ, നല്ല ഒരു വൈറ്റാണ്. പിന്നെ ഇതാ ഈ പ്ലാന്റ് നല്ല സൂര്യകാന്തി പോലത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നമ്മുടെ കൊച്ചു വെണ്ടകൾ, അങ്ങനെയുള്ള കുറച്ച് കൃഷികൾ ഒക്കെയാണ്. വിങ്ക പ്ലാന്റ് നമ്മൾ ഇപ്പുറത്ത് അങ്ങനെ തന്നെ കുറച്ച് അധികം നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് pink lady, sorry brown lady എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. കണ്ടോ, ഇതെല്ലാം നമ്മളിങ്ങനെ ഒരു ഓർഡറായിട്ട് ഇങ്ങനെ ഒരു ഒറ്റ ഇതിലിങ്ങനെ നിർത്തിയിരിക്കുവാണ്. ഇതെല്ലാം എന്തോ ഒരു ബന്ദി, അങ്ങ് ബന്ദിയല്ല, ബന്ദി പോലെയൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ നിറയെ ഉള്ളൊരു പ്ലാന്റ് തന്നെയാണിത് കേട്ടോ. കേട്ടോ നമ്മൾ ഓക്കെ. ഇതാ ഇതും ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. നല്ലൊരു ഭംഗിയിൽ ഇങ്ങനെ ഒറ്റ ഇതായിട്ടൊക്കെ നിർത്താൻ പറ്റി, ഇങ്ങനൊരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നല്ല ഒരു രീതിയിൽ ഇങ്ങനെ നമ്മുടെ ക്രോട്ടൺ പോലെയൊക്കെ നിർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഇത്. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് കണ്ടോ, നമുക്ക് മൊട്ടക്കായിട്ടുണ്ട്. നമ്മുടെ ചെമ്പരത്തിയാണിത്, യെല്ലോ ചെമ്പരത്തി മൊട്ടക്കായിട്ടുണ്ട്. ദാ ഇത് വേറെ പ്ലാന്റാണ്. ഇത് ഈ ഒരു പച്ച ഗ്രാസ് പോലത്തെ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് നിറയെ മുറ്റത്ത് പണ്ട് നിറച്ചും ഇതായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാം മാറ്റി, അത് അധികം ഇല്ല. അപ്പോൾ എല്ലാം മാറ്റി എല്ലാം പറിച്ച് കളഞ്ഞ് അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന നമ്മളിവിടെ നട്ടു വെച്ചതാണ്. ദാ ഇതെല്ലാം നമ്മുടെ സൈഡിലിരുന്ന പ്ലാന്റാണ് കേട്ടോ. വീടിൻ്റെ നമ്മൾ കയറി വരുന്ന സൈഡിലേക്ക് ഇരുന്ന ഉള്ള പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെ പേര് ബിരിയാണി അല്ല അങ്ങനെ എന്തോ ഉള്ളൊരു പ്ലാന്റാണ്. കണ്ടോ, ഇതെല്ലാം കലാത്തിയയുടെ വെറൈറ്റിയാണ്. എല്ലാം കലാത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു കലാത്തിയക്ക് നല്ല മഴയാണ് വേണ്ടതെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വെയിലത്ത് വെച്ച് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഇലയൊക്കെ നല്ല കളർ, നമ്മൾ മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മഴയും വേണം, വേണ്ടെന്നല്ല, വേണം. പക്ഷേ അതിൻ്റെ കളർ അങ്ങോട്ട് ശരിയായില്ലായിരുന്നു. അത് നമ്മൾ സൺലൈറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ബ്രൈറ്റായിട്ട് വളർന്ന് നല്ല അടിപൊളിയായിട്ട് വളർന്ന് എല്ലാം ശരിയായി. കണ്ടോ, നല്ല ഭംഗിയുള്ള കലാത്തിയാസാണ്. ദാ ഇത് ഈ ഒരു പ്ലാന്റ് നമ്മളിങ്ങനെ പൊക്കത്തേക്ക് ഇങ്ങനെ പടർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കയറൊക്കെ ഇട്ടിട്ട് ഇതാ ഇതേപോലെ ഹാങ്ങിങ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടോ, നല്ല തണലായിട്ട് നിറച്ച് അഞ്ചാറ് മരങ്ങൾ ഒരുമിച്ചിങ്ങനെ വെച്ചിട്ട് ഉള്ള പെട്ടെന്ന് തന്നെ അത് മരങ്ങളെല്ലാം നല്ല വളർന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ്. അവിടെ നമ്മളൊരു ചെറിയ ഊഞ്ഞാലൊക്കെ കെട്ടി അവിടെ എന്താണ് ഇതാ ഇതേപോലെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, പിന്നെ കണ്ടോ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, പൊക്കത്ത് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാ ഇത് ഓർക്കിഡാണ്. ഓർക്കിഡ് പൂത്തിട്ടില്ല, നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് മാത്രമേ പൂ പൂത്തിട്ടുള്ളൂ. ഈ ഓർക്കിഡ് പൂത്തിട്ടില്ല കേട്ടോ. ദാ ഇതെല്ലാം കുരുമുളകാണ് കേട്ടോ. കുരുമുളക് കണ്ടോ, കുരുമുളക്. ഇത് ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഇവിടെ നല്ലപോലെ ഒരു മഴക്കാറുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും. കാരണം ഇരുണ്ട് ഇരുണ്ട് ഇരുണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരം വീഡിയോസ് എടുക്കുന്ന കാരണം ഇരുണ്ടിരുന്ന ഓക്കെ. കുരുമുളകൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മരങ്ങൾ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ നിൽപ്പുണ്ട്. കുരുമുളകൊക്കെ നിറയെ നിറയെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതാ നിറച്ച് കുരുമുളകൊക്കെ ഇവിടെ ഉണ്ടാവും. വേറെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നമ്മുടെ വഴിയിലേക്ക് കയറി വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫുള്ള് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പാർട്ട് ടൂവിൽ ഞാൻ ഇട്ടേക്കാം. പാർട്ട് ടു ഉടനെ വരുന്നതാണ്. അപ്പോൾ ദാ പാർട്ട് ടൂവിൽ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടേക്കാം കേട്ടോ. ദാ ഇതെല്ലാം നമ്മൾ കയറി വരുന്ന വഴിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ അഗ്ലോണിമ വെറൈറ്റീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ക്രോട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ക്രോട്ടണൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് പോട്ട് വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആണ് കണ്ടോ. റോസൊക്കെ ഉണ്ട്, കുറച്ച് വൈറ്റ് റോസും പിന്നെ ഇങ്ങനെ നിറച്ചിങ്ങനെ ബട്ട് റോസൊക്കെ ഉണ്ട്, നിറച്ച് കുല പോലെ ഉണ്ടാവുന്നു. പിന്നെ നമ്മുടെ ബോഗൻവില്ല വൈറ്റ് ഉണ്ട്, നമ്മൾ ഡാർക്ക് കളർ ഇല്ല കേട്ടോ. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് യെല്ലോ പോലത്തെ കുറച്ചും കണ്ടില്ലേ ആ ഒരു പ്ലാന്റ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ട് ഉള്ള നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സൈഡിലുള്ള ഗാർഡൻ. ഇത്രയും പ്ലാന്റ്സാണ് നമുക്കുള്ളത് കണ്ടോ. നമ്മൾ ഇതേപോലെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് കാണുമ്പോൾ ഇതിൻ്റെ പോട്ടിൻ്റെ ഭംഗിയൊന്നും നമുക്ക് ശരിക്കും കിട്ടില്ല. അപ്പോൾ ദാ ഇതാണ് ഫുള്ളായിട്ടുള്ള നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞത് കണ്ടോ. ഇത്രയും പ്ലാന്റ്സ് നമുക്ക് ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങോട്ടുള്ള പ്ലാന്റ്സൊക്കെ പാർട്ട് ടൂവിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പാർട്ട് ടൂവിലേക്ക് വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Bye bye.